കുഞ്ഞോളല്ലേ ഇരുന്നീന്ന്?
കുഞ്ഞോളാ.
ആ, കുഞ്ഞോളെ.
എന്നിട്ടേ പറയണേ, അനക്കെന്റെ പെണ്ണിനെ നോക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, ഞാൻ സമ്മതിക്കും.
ആണെങ്കിലേ ഇരിക്കും ചിച്ചു.
കാരണം പെണ്ണിനെ നോക്കാറില്ല എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഒരു 2 മാസമല്ലായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. ഇമ്മ അങ്ങനെ ഇരിക്കായെന്നില്ല, പക്ഷെ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് കെട്ടിപ്പൂട്ടിരിക്കാൻ വേണ്ടി എന്റെ ഉമ്മാക്കാണെങ്കിലും ഇപ്പാക്കാണെങ്കിലും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇരിക്കും, ചിലപ്പോൾ ഞാൻ ഒറ്റക്ക് പോവാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഉമ്മ ബാക്കിലിരിക്കും. ചിലപ്പോൾ പെങ്ങളത്തൊക്കെ പോകുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ഉമ്മ ബാക്കിലിരിക്കണം. അപ്പോൾ ഞാൻ പറയും ഉമ്മാനോട്, ഞാനൊന്ന് ഡ്രൈവറാണോ എന്ന് ചോദിക്കും. എന്നിട്ട് ഞാൻ പിടിച്ച് വണ്ടി നിർത്തിയിട്ട് ഫ്രണ്ടിക്ക് ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് വേണം ഉമ്മാനെ ഇരുത്താൻ. അതുപോലെ ഇപ്പാക്കുണ്ട് അങ്ങനത്തെ ഒരു അസുഖം. ഇപ്പ എപ്പോഴും ബാക്കിലായിരിക്കാം. ഞാൻ പറഞ്ഞുതരാം.
ഏ.
അന്നേ ഇപ്പിയും ഇമ്മിയും കുഞ്ഞോളും ഞാൻ അന്ന് ഇവളില്ല, കുഞ്ഞോളും ഉണ്ടാവുമ്പളേ ആരെ മുമ്പിലിരുന്നേന്?
ആ, അന്ന് മോളില്ല. അപ്പൊ കുഞ്ഞോളല്ലേ ഇരുന്നീന്ന്?
കുഞ്ഞോളാ.
ആ, കുഞ്ഞോളെ.
എന്നിട്ടേ ഇമ്മ പറയും വീഡിയോ എടുക്കുമ്പോ ആൾക്കാരെന്താ പറയാന്ന് വെച്ചിട്ട് ഇപ്പാനെ മുമ്പിലിരിക്കാൻ പറയും. ഇപ്പൊ ഇരിക്കലില്ലല്ലോ.
ഒരിക്കലില്ല. ഈച്ച മുന്നിലിരുന്നാലേ സ്പീഡിൽ പോകുമ്പോ കുറച്ച് പേടിയാ. ഒന്നാമത് അല്ലെങ്കിൽ മുന്നേ ഇഷ്ടല്ല, ബേക്ക ഇഷ്ടമുള്ളൂ. ഞാൻ ചിലപ്പോ ഇരിക്കലും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല.
പിന്നെ വാണെങ്കി ഇരിക്കും.
ആ, വേണമെങ്കിൽ ഇരിക്കും ചെജു, കുഴപ്പമൊന്നുമില്ല.
പിന്നെ കുറെ ആൾക്കാർ ഇത്ര കമന്റ്.
ആരിരുന്നാലും
വേറൊരു കാര്യം പറയാം, അതില് കുറച്ച്
പിന്നെ മറ്റൊരു കമന്റ് നിനക്ക് എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയാ, ഞാനിപ്പോ എന്തായിരുന്ന ഇത് വന്നില്ല ഒരു കമന്റ് എന്ന് വെച്ചാണെങ്കിൽ ഉമ്മാനപ്പ ഞങ്ങക്ക് എന്നാ ബാക്കിൽ ഇരുന്നൂടെന്ന്.
അങ്ങനെയൊന്നുമില്ല. ബേക്കറി ഇരുന്നാ മതി, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ഞാനും ഉമ്മയും കൂടി ഇപ്പം ബാക്കിലിരിക്കുകയാണെങ്കിൽ ഇർഷാദ് ഒരു ഡ്രൈവർ അല്ലാവൂ അതിനെപ്പോലെ.
അപ്പൊ എനിക്കിന്റെ അപ്പുറത്തായിരിക്കുന്നു.
ഓളെ എപ്പോ കയറിക്കോളും പറയും, അമ്മ മുന്നിലിരുന്ന, അമ്മ മുന്നിലിരുന്നോന്ന് എപ്പോഴും പറയും മോള്. ആ, ഇരിക്കാ, ഞങ്ങൾക്ക് വേണ്ടായിട്ടാണോ? അതാ
അതില് ഒന്ന് രണ്ട് കമന്റുകളെ എനിക്ക് ഭയങ്കര സങ്കടമായി. ഒന്ന് രണ്ട് കമന്റ്, എനിക്കെന്താ എന്റെ ഉമ്മാനെ നോക്കാൻ അറിയില്ലേ?
അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
അതിൽ കമന്റ് പറയാണ്, അല്ലെങ്കിൽ അതിൽ കമന്റ് പറയാണ് അനക്കെന്റെ പെണ്ണിനെ നോക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, ഞാൻ സമ്മതിക്കും.
ആണെങ്കിലേ ഇരിക്കും ചിച്ചു.
കാരണം പെണ്ണിനെ നോക്കാറില്ല എന്ന് പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഒരു 2 മാസമല്ലായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പൊ പിന്നെ നമുക്ക് എനിക്ക് നോക്കാൻ അറിയില്ല വിചാരിക്കും. പക്ഷെ ഞാൻ എന്റെ ഉമ്മാനെ അടിപൊളിയായിട്ട് ഞാൻ നോക്കുന്നുണ്ട്, ഒരു കുറവും വരുത്തണില്ല.
ചിലപ്പോ
അത് എനിക്കാരും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഡെയിലി കണ്ടന്റ്.
അതിനൊന്നും കുഴപ്പമില്ല. അതിനെന്താ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങനെ ഇരുന്ന് പോകാനുള്ള ഇതിലാക്കി തരാമേ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്റെ അമ്മ ചിലപ്പോ, ഞാനിപ്പോ ചിലപ്പോ നിർബന്ധിച്ച ഫ്രണ്ടിലിരിക്കും, ചിലപ്പോ എന്റെ വാപ്പ ഇരിക്കും, ചിലപ്പോ എന്റെ അമ്മ ഉണ്ടാവുമ്പോ ഞാൻ എന്റെ തുണക്കാരനിരുത്തും ചിലപ്പോ മുമ്പില്. അതൊന്നും ഇപ്പൊ വലിയൊരു സംഭവമായിട്ട് ഞാനും കണക്കാക്കിയിട്ടില്ല. ചിലപ്പേ ഇമ്മിയും ഞാനും സഫാനും പോകുമ്പളേ ആരെ മുമ്പിലിരിക്കല്?
ആ, അപ്പോൾ സഫാനായിരിക്കല്ലേ?
ചിലപ്പോ സഫായിരിക്കല്.
ഞാൻ സഫാനായിരുന്ന് നിൽക്കാൻ പറ്റില്ല.
അതായത് ചിലപ്പോ സഫായിരിക്കും, ചിലപ്പോ എന്റെ ഫ്രണ്ട്സ് ഇരിക്കും, ചിലപ്പോ ഉമ്മ ഇരിക്കും, ചിലപ്പോ ഉപ്പ ഇരിക്കും, ചിലപ്പോ എന്റെ പെണ്ണിരിക്കും, ചിലപ്പോ എന്റെ മൂത്താപ്പ ഇരിക്കും, ആരിലിരിക്കും.
അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
എന്താ വെച്ചിട്ടാ മൊത്തം തന്നെ പ്രശ്നം.
അതിന് അതിനൊന്നും
ഞാനും ഇപ്പൊ ഞങ്ങള് ഫാമിലി ആയിട്ട് പോവുകയാണെങ്കിൽ ഞാൻ മക്കൾ ആരൊരാളെ
ഞാനും ചിലപ്പോ ഇരിക്കലുണ്ട്.
ഞാനതന്നെ പറയണതേ, ചിലപ്പോ സഫായിരിക്കും, ചിലപ്പോ ഉപ്പായിരിക്കും, ചിലപ്പോ അമ്മയായിരിക്കും.
ഓളെന്നോട് ഇരിക്കാൻ എപ്പോഴും പറയും, ഞാൻ ഇരിക്കായാണ്, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരട്ടോ, ഒരു സ്ഥലത്തേക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ പറയും ഉമ്മ ഇരുന്നോ ഉമ്മ ഇരുന്നോ, അല്ലെങ്കിൽ ഇപ്പ ഉണ്ടെങ്കിൽ പറയും ഇപ്പ ഇരുന്നോ ഉപ്പ ഇരുന്നോ എന്ന് പറയും. പിന്നെ ഒരു കാര്യം, വേറെ കാര്യമുണ്ട്. ഇപ്പോ ഞങ്ങൾ പെങ്ങളും അളിയനൊക്കെ പാടെ പോവാണെന്നുണ്ടെങ്കിൽ അളിയന് മുമ്പിലിരിക്കണം, കാരണം അളിയൻ ഛർദ്ദിക്കും. അതേമാതിരി ജിൻസി ഛർദ്ദിക്കും, ഇവിടെ ഛർദ്ദിക്ക മുഷ്ഫിക്ക് ഛർദ്ദിക്കും, മുസ്താക്ക് അങ്ങനെ ഛർദ്ദിക്കൂല.
ബാക്കിലിരുന്നാ ഞാൻ അപ്പം ഛർദ്ദിക്കും.
ബാക്കിലിരിക്കണ ആരൊക്കെ ഛർദ്ദിക്കും അറിയോ?
ഒന്നാമത് അതാ ഞാന് ഓള് ഒരു വട്ടം മോള് ബാക്കിൽ ഇരുന്നിട്ട് ഛർദിച്ചു.
ഒരു അളിയൻ ഛർദ്ദിക്കും, അളിയന് അളിയൻ ഛർദ്ദിക്കും, മുഷ്ഫി ഛർദ്ദിക്കും, ഇവള് ഛർദ്ദിക്കും.
അളിയന് മോളും
ബാക്കി ആരും കുഴപ്പമില്ല.
ബാക്കിലത്തെ ചൂര് മണം പറ്റൂല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇവള് ഫുൾ ടെൻഷനാണ്. ടെൻഷൻ അടിക്കണ്ട. നമ്മൾ പോലും പറയുന്നത് അതിപ്പോ നല്ല കാര്യങ്ങളും ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അതിലിപ്പോ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. ഓൾക്ക് ഭയങ്കര ടെൻഷൻ.
എന്തിനാ?
കമന്റുകൾ മൊത്തം കണ്ടപ്പോഴേ ഓള് പറയണേ ഇനി വീഡിയോയില് നിക്കൂല.
സാരല്ല.
അപ്പൊ എന്തായാലും പക്ഷെ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? അപ്പോൾ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. ഇനി നിങ്ങളായിട്ട് അതിന് ഒരു ബുദ്ധിമുട്ടുണ്ട്, അതിന് വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ ജിൻസിനോട് പറഞ്ഞു, 50,000 ആൾക്കാർ കണ്ടതിൽ 158 കമൻറ്റ് വന്നിരിക്കണം. 158 കമൻറ്റിൽ ഒരു അങ്ങനത്തെ മാത്രം എഴുതിയിട്ടിരിക്കണത് ചിലപ്പോൾ ഒരു 100 കമൻറ്റോ 90 കമൻറ്റൊക്കെ കയറും. പിന്നെ അത് നോക്കേണ്ട ആവശ്യമില്ല. ബാക്കി 49,800 ആൾക്കാർ നല്ലല്ലേ. എനിക്കങ്ങനൊന്നുമില്ല, ഞാൻ ആരെയും വേർതിരിച്ച് കാണൂല. എനിക്ക് എന്റെ അമ്മയാണ് ഏറ്റവും വലുത്. ജബള മുമ്പിൽ വെച്ചിട്ട് ഞാൻ പറയാം. ഞാൻ എപ്പോഴും പറയും എന്റെ അമ്മയും വാപ്പയും കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ ഇജ്ജെന്ന് ഞാൻ എപ്പോഴും പറയലുണ്ട്. എന്ന് വെച്ച് വിചാരിച്ചിട്ട് ഓൾക്ക് സ്ഥാനം കൊടുക്കാതിരിക്കല്ലേ. ഭാര്യ എന്ന് പറഞ്ഞാൽ ഓളല്ലേ ഉള്ളൂ, എന്റെ അമ്മാനക്ക് ഭാര്യയാക്കാൻ പറ്റുമോ? അപ്പോൾ പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്കുള്ള സ്ഥാനം ഉമ്മാക്കാണ്, ഓൾക്കുള്ള സ്ഥാനം ഓൾക്കാണ്, പെങ്ങൾക്കുള്ള സ്ഥാനം പെങ്ങളാണ്. ജിൻസിനൊക്കെ പെങ്ങളാക്കാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ എന്തെന്നാ ഞാൻ ഇപ്പം എന്റെ അമ്മാനും ഇപ്പാനും കഴിഞ്ഞിട്ടുള്ളൂ, അത് എല്ലാവർക്കും അറിയാം. പിന്നെ അതിന്റെ ഇടയിൽ കുഴപ്പമൊന്നുമില്ല. അല്ല, എനിക്ക് ഞാൻ ഇത്രയും വയലിന്റെ അത് വെച്ചൊക്കെ ഭയങ്കര സങ്കടമായി. കാരണം ഉമ്മാന്റെ പൊരുത്തം കുരുത്തം വേണം, എന്തൊക്കെ എന്തൊക്കെ പറയാ. ഉമ്മ നോക്ക്, ഒരു കമന്റിലേ പറയാണേ, എന്താ കൈ വെച്ചാ? ഉമ്മാന്റെ പൊരുത്തം ഉണ്ടാവൂല, ഉമ്മാന്റെ കുരുത്തം ഉണ്ടാവൂല കമന്റ്.
കൊറേ
അല്ല, ഇമ്മാന്റെ പൊരുത്തം ഉണ്ടാവൂല.
എന്തിന്?
ഇവളെ മുമ്പിൽ ഇരിക്കണേനെ
അതിനൊന്നും കുഴപ്പമില്ല.
ഉമ്മാന്റെ കുരുത്തം ഉണ്ടാവൂല എന്നൊക്കെ.
അതെ, അതും മനഗുണം
ഒക്കെ വന്നിക്കണ്.
അയച്ചു കുഴപ്പമില്ലേ.
ഞാൻ ഇരിക്കുവായി, ഞാനും എപ്പോഴേലും ഇരിക്കുവായി.
എപ്പോഴെങ്കിലും എന്റെ അമ്മ ഇരിക്കും. ഞാൻ പിന്നെ എപ്പോഴും കാറെന്നുള്ള വീഡിയോ ഇടലില്ല. അന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോ അങ്ങനെ ഇട്ടു എന്നുള്ളൂ.
മുന്നിൽ ഇരിക്കാൻ പൂതിണ്ടെങ്കിലല്ലേ ഉള്ളൂ. വേണേ മുന്നിൽ വെക്കാം, ബാക്കിൽ വേണേ ബാക്കിൽ ഒരുക്കാം. എന്റെ കുടിന്റെ അപ്പൊ എവിടെ വേണിച്ചാലും ഇരുന്ന പോവാ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അതെ. യാതൊരു കുഴപ്പമില്ല. എന്റെ വണ്ടി ആരെ പേരില്ലാന്നറിയോ? എന്റെ വണ്ടി ആരെ പേരില്ല?
ആ, വണ്ടിന്റെ പേരില്ല.
എന്റെ വണ്ടി, ആ സത്യം ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എന്റെ വണ്ടി എന്റെ ഉമ്മാന്റെ പേരില്ല. ആ, ഇവൾക്കറിയാം കേട്ടോ. ഇവൾക്കും അറിയാം, ഇപ്പാക്കും അറിയാം, പെങ്ങൾക്കും അറിയാം. എന്റെ വണ്ടി എന്റെ ഉമ്മാന്റെ പേരില്ല. അപ്പൊ ഞാൻ എന്ത് സാധനം എടുക്കുമ്പോൾ അങ്ങനെ തന്നെ ഞാൻ എന്റെ ഉപ്പാന്റെ പേരിൽ തന്നെ എന്റെ ഉമ്മാന്റെ പേരിൽ തന്നെ എടുക്കുള്ളൂ. അപ്പോൾ അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം ഇൻഷാല്ല നമ്മളെ ഈ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് വേണ്ടിപ്പിയാണ് ഗെയ്സ്. ടെൻഷൻ ആയതുകൊണ്ട് പെട്ടെന്നാണ് വീഡിയോ ഇട്ട കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ.